നമസ്കാരമുണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ചെടികൾക്കൊക്കെ വളം കൊടുക്കാനായി കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 15 ദിവസത്തോളമായി ഇപ്പോൾ നമ്മളെ ചെടിക്കൊക്കെ ഒന്ന് ഏകദേശം വളമൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ ചെടിക്ക് വളം ചെയ്യലാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ഈ കാണുന്ന വളം കേട്ടോ, നമ്മളെ ചെടികൾക്കൊക്കെ 15 ദിവസം കൂടുമ്പോൾ 15 ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കൽ. ഇതിലെന്തൊക്കെ മിക്സാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ 2 കൈപ്പിടി എല്ലുപൊടി, 2 കൈപ്പിടി ചാണകപ്പൊടി, ഒരു 1.5 കൈപ്പിടിയോളം വേപ്പ് പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ കറുത്ത DAP. ഞാൻ കൂടുതലായിട്ടും കറുത്ത DAP ആണ് ഉപയോഗിക്കൽ. വെളുത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അലിഞ്ഞു പോയിട്ട് ഇപ്പോൾ മഴക്കാലൊക്കെ അല്ലേ, അതിൻ്റെ ഒരു ഇത് കാണുന്നില്ല. അപ്പോൾ കറുത്ത DAP ആണ് ഞാൻ ഇപ്പം ഉപയോഗിക്കുന്നത്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല, ഏതായാലും ഞാൻ അതാണ് ഉപയോഗിക്കുന്നത്. അതൊരു കൈപ്പിടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി മിക്സ് ആക്കിയിട്ടുള്ളൊരു വളമാണ് കേട്ടത്. ഇത് ഞാനൊരു 15 ദിവസം കൂടുമ്പോൾ 15 ദിവസം കൂടുമ്പം മാസത്തിൽ 2 തവണ ഇങ്ങനെ ഉപയോഗിക്കും. അപ്പോൾ ഇത് നമ്മളെ ചെടിക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വളമിടാനുള്ള ഈ ഒരു സ്ഥലം നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കാം. ഈ ഒരു ചെമ്പരത്തി എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? ഇതൊരു ഡബിൾ പെറ്റൽ വെറൈറ്റി പെട്ടൊരു ചെമ്പരത്തിയാണ്. ഇതിന് പ്രത്യേക ഒരു രസമാണ് കാണാൻ. ഇത് അമ്മ എവിടെയോ പോയി വരുമ്പോൾ അതിൻ്റെ ഒരു കൊമ്പ് കൊണ്ടുവന്ന് ഞാനിവിടെ നട്ട് അങ്ങനെ പിടിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. നല്ല രസം, നല്ല ഉണ്ട ആയിട്ട് നിൽക്കണ ചെമ്പരത്തിയാണ്. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു പ്രൂൺ ചെയ്ത തെച്ചിമ്മ തന്നെ എടുത്ത് തുടങ്ങാം. ഇതൊരു ഹാർഡ് പ്രൂൺ ചെയ്തിട്ട് ഇപ്പം പുതിയ കൊമ്പൊക്കെ വരുന്നുണ്ട് ടൈമിൽ. അടിപൊളിയാണ്. ഇത് നല്ല നല്ല ചോന്ന ചെമ്പരത്തി, അത് നല്ല ഡാർക്ക് ചുവപ്പ് ഉണ്ടോ. എന്നിട്ട് സൈഡൊക്കെ ഇതേപോലെ ഒന്ന് മാന്തി മാന്തി കൊടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് തന്നെ ആ മണ്ണ് ആക്കി കൊടുക്കുക വളട്ടതിന് ശേഷം. ഇനി അതേപോലെ ഇതൊരു വെള്ള തെച്ചി കേട്ടോ. ഇതും കാണാൻ അടിപൊളിയാണ്. നോക്കാം, വളമൊക്കെ ചെയ്ത് ഒന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നല്ല ബുഷിയായിട്ട് കുട്ടപ്പനായിട്ട് ഇങ്ങോട്ട് പോരും. അങ്ങനെ 15 ദിവസം കൂടുമ്പോൾ ചെടികൾക്കൊക്കെ ഞാൻ വളം കൊടുക്കണോണ്ടേ ചെടി അത്യാവശ്യം ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കണേ. പക്ഷെ എന്താ വിഷയം വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലമായതുകൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. ഇതൊരു ലൈറ്റ് പിങ്ക് ആയിട്ടുള്ളൊരു തെച്ചി കേട്ടോ, അടിപൊളിയാണിത്. പൂവൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് നോക്കി പോവും, അജ്ജാതി പൂവാ.
അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇങ്ങനത്തെ പ്രകൃതിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവ് കിട്ടുമ്പോൾ ഇങ്ങനെ ചെയ്യുക. എന്തൊരു ചെടിയോ പച്ചക്കറിയോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നടുക, വളം ചെയ്യുക, അതൊക്കെ ഒരു രസമുള്ള കാര്യമല്ലേ. അപ്പോൾ നമുക്ക് ഇതേപോലെ നമ്മളെ ഈ തെച്ചിൻ്റെ മരട്ടൊക്കെ നല്ല മണ്ണിളക്കിയിട്ട് എല്ലാത്തുമ്മലോട് വളമിട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യട്ടെ എല്ലാവരും. നമുക്കിപ്പോൾ എന്തൊരു തിരക്കും കാര്യങ്ങളുണ്ടെങ്കിലും ചെറിയ ചെറിയ സമയങ്ങളൊക്കെ നമ്മളെന്താണോ ഇഷ്ടപ്പെട്ട മേഖല അതിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കുക. വെറും വീട് പണി വീട് പണി വീട് പണി പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കാണ്ട് ഇടയ്ക്കൊക്കെ മാനസികമായിട്ടുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളും ഒക്കെ ഒന്ന് കീപ്പ് ചെയ്യാനായിട്ട് പരമാവധി ശ്രമിക്കട്ടോ. നമ്മളും വർക്കിൻ്റെ ഓരോ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. എന്നാലും നമ്മൾ വീട്ടിലെത്തുമ്പോൾ ഇങ്ങനത്തെ ഒക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു സന്തോഷമാണ്. നമ്മൾ തെച്ചിൻ്റെ മരട്ടൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇനി അടുത്ത് നമ്മൾ എന്താ നമ്മളെ ചെമ്പരത്തിൻ്റെ ഒക്കെ ചോട്ടിലാട്ടോ. ചെമ്പരത്തിൻ്റെ ഒക്കെ ചോട്ടിലിട്ട് കൊടുത്താലുള്ള ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറക്കമൊക്കെ കഴിഞ്ഞ് നേരം വെളുത്ത് നീച്ച് നോക്കുമ്പോൾ ഇതേപോലെയുള്ള പൂവൊക്കെ കാണുമ്പോൾ ഓ ഒരു സന്തോഷമാണ് നമുക്ക്. പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞിങ്ങനെ നിൽക്കണ കാണുമ്പോൾ അതിന് വേറെ വലിയ ടെൻഷനൊന്നും അറിയില്ല. ഒരു ദിവസം തുടങ്ങണ തന്നെ ഇങ്ങനത്തെ ഒക്കെ ഓരോ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കണ്ട് തുടങ്ങണ ചെറിയൊരു സന്തോഷമാണല്ലോ. അപ്പം നമുക്ക് ഇതേപോലെ ബാക്കിയുള്ള ചെമ്പരത്തിക്കൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ചെമ്പരത്തിക്കൊക്കെ വളമിട്ട് കഴിഞ്ഞാണ്. ചെമ്പരത്തിക്കും അതേപോലെ തന്നെ ചെത്തിക്കും ഒക്കെ വളമിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.